സൗത്ത് ഇന്ത്യയിലെ മികച്ച നടിമാരിൽ ഒരാളാണ് സിമ്രാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സനം ഹർജായ് എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് സിമ്രാൻ സിനിമാ ലോകത്തേക്ക് കടന്നുവന്നത്. പിന്നീട് തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലും തന്റെ സാന്നിധ്യമറിയിച്ച സിമ്രാൻ ഒരു കാലത്ത് സൗത്ത് ഇന്ത്യയിലെ താരറാണിയായിരുന്നു. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചും താൻ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച ഇന്ദ്രപ്രസ്ഥം എന്ന സിനിമയെക്കുറിച്ചും സംസാരിക്കുകയാണ് സിമ്രാൻ. താൻ മമ്മൂട്ടിയുടെ കൂടെ ഒരു സിനിമയേ ചെയ്തിട്ടുള്ളൂവെന്നും അത് ഇന്ദ്രപ്രസ്ഥമാണെന്നും സിമ്രാൻ പറയുന്നു. താൻ സിനിമയിൽ മമ്മൂട്ടിയുടെ പെയർ അല്ലായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. വിദ്യാസാഗറായിരുന്നു സിനിമയുടെ സംഗീത സംവിധാനം. മനോഹരമായ പാട്ടുകളായിരുന്നു സിനിമയിൽ ഉണ്ടായിരുന്നതെന്നും സിമ്രാൻ പറഞ്ഞു. ഇന്ദ്രപ്രസ്ഥമായിരുന്നു തന്റെ ആദ്യ സൗത്ത് ഇന്ത്യൻ സിനിമയെന്നും തമിഴിൽ ചെയ്യുന്നതിന് മുമ്പ് ഈ സിനിമയാണ് താൻ ചെയ്തതെന്നും അവർ പറഞ്ഞു. mammootrty ഇൻഡസ്ട്രിയിലെ ഒരു ഐക്കോണിക് ഫിഗറാണെന്നും ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ലെന്നും സിമ്രാൻ പറയുന്നു. ഒരു തമിഴ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അവർ. mammootrty സാറിന്റെ കൂടെ ഞാൻ ഒരേയൊരു സിനിമയാണ് ചെയ്തത്, ഇന്ദ്രപ്രസ്ഥം. അത് ഇവിടെ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യുമ്പോൾ ഡൽഹി ദർബാർ ആയിരുന്നു പേര്. അതിന്റെ മ്യൂസിക് ഡയറക്ടർ വിദ്യാസാഗർ ആയിരുന്നു. ഞാൻ ആ സിനിമയിൽ mammootrty സാറിന്റെ പെയറല്ലായിരുന്നു. നല്ല രണ്ട് പാട്ടുകളുണ്ട് ആ പടത്തിൽ. വിദ്യാസാഗർ സാറിന്റെ സംഗീതം അടിപൊളിയാണ്. അതായിരുന്നു എന്റെ ആദ്യത്തെ സൗത്ത് ഇന്ത്യൻ മൂവി. തമിഴിന് മുമ്പ് ഞാൻ ചെയ്തത് ഇന്ദ്രപ്രസ്ഥമാണ്. അതിന് ശേഷമാണ് തമിഴിൽ നേർക്ക് നേർ ചെയ്തത്. mammootrty സാറിന്റെ ബസൂക്ക കണ്ടിരുന്നു. അദ്ദേഹം ഒരു ഐക്കോണിക് ഫിഗറാണ്. അദ്ദേഹം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കുറച്ചു പോലും മാറിയിട്ടേയില്ല, സിമ്രാൻ പറയുന്നു.